എന്നിവരാണ് ഇവർ ാണ് അബ്രാഹം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇസഹാക്കിന് കൊടുത്തു തന്റെ ഉപനാരികളിൽ ഉണ്ടായ മക്കൾക്കും അബ്രാഹം ധാരാളം സമ്മാനങ്ങൾ നൽകി താൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവരെ മകനായ ഇസഹാക്കിൽ നിന്ന് ദൂരെ കിഴക്കൻ ദേശത്തേക്ക് അയച്ചു അബ്രാഹത്തിന്റെ മരണം അബ്രാഹത്തിന്റെ ആയുഷ്കാലം നൂറ്റി വർഷമായിരുന്നു തന്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ വാർദ്ധക്യത്തിൽ ഇതങ്ങൾ അന്ധിശ്വാസം വലിക്കുകയും ചെയ്തു മക്കളായ ഇസഹാക്കും ഇസ്മായിലും മാമ്രിയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്യൻറെ മകനായ എഫ്രോണിന്റെ വകയായിരുന്ന മക് എല അവനെ അടക്കി ഹിത്തറിൽ നിന്ന് അബ്രഹാം വിലയ്ക്ക് വാങ്ങിയതായിരുന്നു ആ വയൽ അവിടെ അബ്രഹാം ഭാര്യ സാറായോടൊപ്പം സംസ്കരിക്കപ്പെട്ടു അബ്രാഹത്തിന്റെ മരണത്തിന് ശേഷം ദൈവം അവന്റെ പുത്രൻ ഇസഹാക്കിനെ അനുഗ്രഹിച്ചു അവൻ ഹൈറോയിൽ പാർത്തു ഇസ്മായിലിന്റെ സന്തതികൾ സാറായോട് ദാസിയായ ഈജിപ്തുകാരി ഹാഗാറിൽ അബ്രാഹത്തിനുണ്ടായ ഇസ്മായിലിന്റെ മക്കൾ ഇവരാണ് ജനനക്രമമനുസരിച്ച് ഇസ്മായിലിന്റെ മക്കളുടെ പേര് വിവരം ഇസ്മായിലിന്റെ കടിഞ്ഞൂൽ പുത്രൻ നിബായോ തുടർന്ന് കേദാർ ആദാദ് നഫീഷ് കേദമ ഇവരാണ് ഇസ്മായിലിന്റെ പുത്രന്മാർ ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ പന്ത്രണ്ട് പ്രമുഖന്മാരുടെ പേരുകളാണിവ ഇസ്മായിലിന്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിയേഴ് വർഷമായിരുന്നു അവൻ അന്ധവിശ്വാസം വലിക്കുകയും ചേരുകയും ചെയ്തു ഹവില മുതൽ ഷൂർ വരെയുള്ള അവർ വഴിയിൽ ഈജിപ്തിന്റെ എതിർവശത്താണ് ഷൂർ അവർ നിന്നെല്ലാം അകന്നാണ് ജീവിച്ചത് ഏസാവും അബ്രാഹത്തിന്റെ പുത്രനായ ഇസഹാക്കിന്റെ വംശാവലി അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക് ഇസഹാക്കിന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ അവൻ റബേക്കായെ ഭാര്യയായി സ്വീകരിച്ചു അവൾ പാതാൻ ആരാമിലുള്ള പുത്രയും ലാബാന്റെ സഹോദരിയുമായിരുന്നു അവർ അരമായരായിരുന്നു ഇസഹാഖ് തന്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് അവന്റെ പ്രാർത്ഥന കേൾക്കുകയും റബേക്ക ഗർഭിണിയാവുകയും ചെയ്തു അവളുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു ഇങ്ങനെയെങ്കിൽ എനിക്ക് എന്ത് സംഭവിക്കും അവൾ കർത്താവിന്റെ തിരുമനസ്സറിയാൻ പ്രാർത്ഥിച്ചു കർത്താവ് അവളോട് അരുളി ചെയ്തു രണ്ട് വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത് നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും അവൾക്ക് മാസം തികഞ്ഞപ്പോൾ അവളുടെ ഉദരത്തിൽ രണ്ടു ശിശുക്കൾ ആദ്യം പുറത്തു വന്നവൻ ചമന്നിരുന്നു അവന്റെ ദേഹം മുഴുവൻ രോമകുപ്പായം ഇട്ടതുപോലെയായിരുന്നു അവർ അവന് ഗേസാവ് എന്ന് പേരിട്ടു അതിനുശേഷം അവന്റെ സഹോദരൻ പുറത്തു വന്നു ഏസാവിന്റെ കൊതികാലിൽ അവൻ പിടിച്ചിരുന്നു അവനെ യാക്കോബ് എന്ന് വിളിച്ചു ഇസഹാക്കിന് അറുപത് വയസ്സായപ്പോഴാണ് അവൾ അവരെ പ്രസവിച്ചത് കടിഞ്ഞൂലവകാശം കുട്ടികൾ വളർന്നു വന്നു ഏസാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായി യാക്കോബ് ശാന്തനായിരുന്നു അവൻ കൂടാരങ്ങളിൽ പാർത്തു വേട്ടയാടി കൊണ്ടുവന്നിരുന്ന മാംസം ഇന്നാൻ കിട്ടിയിരുന്നതിനാൽ ഇസഹാക്ക് ഏസാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു റബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം ഒരിക്കൽ യാക്കോബ് പായസമുണ്ടാക്കി കൊണ്ടിരുന്നപ്പോൾ ഏസാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വന്നു അവൻ യാക്കോബിനോട് പറഞ്ഞു ആ ചെമ്മന്ന പായസം കുറച്ച് എനിക്ക് തരുക ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു അതിനാൽ അവന് ഏതോ എന്ന് പേരുണ്ടായി യാക്കോബ് പ്രതിവചിച്ചു ആദ്യം നിന്റെ കഠിനോലവകാശം എനിക്ക് വിട്ടുതരുകേസാവ് പറഞ്ഞു ഞാൻ വിഷന്ന് ചാകാറായി കഠിനോലവകാശം കൊണ്ട് എനിക്കിനി എന്ത് പ്രയോജനം യാക്കോബ് പറഞ്ഞു ആദ്യം എന്നോട് ശപഥം ചെയ്യുക ഏസാവ് ശപഥം ചെയ്തു അവൻ തന്റെ കഠിനോലവകാശം യാക്കൂബിന് വിട്ടുകൊടുത്തു യാക്കോബ് അവന് അപ്പവും പയറു പായസവും കൊടുത്തു തീറ്റയും കുടിയും കടിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി അങ്ങനെ യേസാവ് തന്റെ കടിഞ്ഞോലവകാശം നിസാരമായി തരുത്തി